സുഭാഷിതങ്ങൾ പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ സൗമ്യമായ മറുപടി ക്രോധം ശമിപ്പിക്കുന്നു പരുഷമായ വാക്ക് കോപം ഇളക്കിവിടുന്നു വിവേകിയുടെ നാവ് അറിവ് വിതറുന്നു വീട്ടിയുടെ അദരങ്ങൾ വർഷിക്കുന്നു കർത്താവിൻ്റെ ദൃഷ്ടികൾ എല്ലായിടത്തും പതി പതിയുന്നു യും ശിഷ്ടരെയും അവിടുന്ന് ഉറ്റുനോക്കുന്നു സൗമ്യന്റെ വാക്ക് ജീവന്റെ വൃക്ഷമാണ് വികടമായ വാക്ക് മനസ്സ് പിളർക്കുന്നു ഭോഷ്യൻ തന്റെ പിതാവിന്റെ ഉപദേശം പുച്ഛിച്ചു തള്ളുന്നു വിവേകി ശാസനം ആദരിക്കുന്നു നീതിമാന്മാരുടെ ഭവനത്തിൽ ധാരാളം നിക്ഷേപങ്ങളുണ്ട് ദുഷ്ടരുടെ ആദായം കുഴപ്പം സൃഷ്ടിക്കുന്നു വിവേകികളുടെ അതരങ്ങൾ അറിവ് പരത്തുന്നു ഭോഷന്മാരുടെ മനസ്സ് അങ്ങനെയല്ല ദുഷ്ടരുടെ ബലി കർത്താവിന് വെറുപ്പാണ് സത്യസന്ധരുടെ പ്രാർത്ഥന അവിടുത്തെ സന്തോഷിപ്പിക്കുന്നു ദുഷ്ടരുടെ മാർഗം കർത്താവിന് വെറുപ്പാണ് നീതിയിൽ ചരിക്കുന്നവരെ അവിടുന്ന് സ്നേഹിക്കുന്നു നേർവഴി വിട്ട് നടക്കുന്നവൻ കർക്കശമായ ശിക്ഷണത്തിന് വിധേയനാകും ശാസനം വെറുക്കുന്നവൻ മരിക്കും പാതാളവും അധോലോകവും കർത്താവിന് മുൻപിൽ തുറന്നു കിടക്കുന്നു മനുഷ്യ ഹൃദയങ്ങളുടെ കാര്യം പറയാനുണ്ടോ പരിഹാസകൻ ശാസനം ഇഷ്ടപ്പെടുന്നില്ല അവൻ ജ്ഞാനികളെ സമീപിക്കുകയില്ല സന്തുഷ്ടമായ ഹൃദയം മുഖത്തെ പ്രസന്നമാക്കുന്നു ഹൃദയവത ഉന്മേഷം കെടുത്തി കളയുന്നു ബുദ്ധിമാന്റെ മനസ്സ് വിജ്ഞാനം തേടുന്നു ോഷന്മാരുടെ വധനത്തിന് ആഹാരം ആണ് ദുഃഖിതരുടെ ദിനങ്ങൾ ക്ലേശ ഭൂയിഷ്ടമാണ് സന്തുഷ്ടമായ ഹൃദയം നിരന്തരം വിരുന്ന് ആസ്വദിക്കുന്നു വലിയ സമ്പത്തും അതോടൊത്തുള്ള അനർത്ഥങ്ങളുമായി കഴിയുന്നതിനേക്കാൾ മെച്ചം ദൈവഭക്തിയോടെ അല്പം കൊണ്ട് കഴിയുന്നതാണ് സ്നേഹപൂർവ്വം വിളമ്പുന്ന സന്യാഹ സസ്യാഹാരമാണ് വെറുപ്പോടെ വിളമ്പുന്ന കാള മെച്ചം കൾമിച്ചം മുൻകോപി കലഹം ഇളക്കിവിടുന്നു ക്ഷമാശീലൻ അത് ശമിപ്പിക്കുന്നു അലസന്റെ മാർഗം മുൾപടർപ്പുകളാൽ ആവർത്തമാണ് സ്ഥിരോത്സാഹിയുടെ വഴി നിരപ്പായ രാജവീതി അത്ര വിവേകിയായ പുത്രൻ പിതാവിനെ സന്തോഷിപ്പിക്കുന്നു ഭോഷൻ അമ്മയെ നിന്ദിക്കുന്നു ബുദ്ധിഹീനൻ ഭോഷത്വത്തിൽ ആനന്ദിക്കുന്നു ബുദ്ധിമാൻ നേർവഴിക്ക് നടക്കുന്നു സതുദ്ദേശമില്ലെങ്കിൽ പദ്ധതികൾ പാളിപ്പോകും വേണ്ടത്ര വേണ്ടത്ര ഉപദേഷ്ടാക്കൾ ഉള്ളപ്പോൾ അവ വിജയിക്കുന്നു ഉചിതമായ മറുപടി പറയുക ഒരുവന് ആഹ്ലാദകരമത്രേ സന്ദർഭോചിതമായ വാക്ക് എത്ര നന്ന് വിവേകിയുടെ വഴി മേലോട്ട് ജീവനിലേക്ക് നയിക്കുന്നു താഴെയുള്ള പാതാളത്തെ വിട്ടകലുന്നു അഹങ്കാരിയുടെ ഭവനം കർത്താവ് നിലം പരിചാക്കുന്നു വിധവിയുടെ അതിര് അവിടുന്ന് സംരക്ഷിക്കുന്നു ദുഷ്ടരുടെ ആലോചനകൾ കർത്താവിന് വെറുപ്പാണ് നിഷ്കളങ്കരുടെ വാക്കുകൾ അവിടത്തേക്ക് പ്രീതികരവും നീതിരഹിതമായ നേട്ടം ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുടുംബത്തെ ദ്രോഹിക്കുന്നു കൈക്കൂലി വെറുക്കുന്നവൻ ഏറെ നാൾ ജീവിക്കും നീതിമാന്മാർ ആലോചിച്ച് ഉത്തരം കൊടുക്കുന്നു ദുഷ്ടരുടെ അതിരങ്ങൾ ദുഷ്ടത വമിക്കുന്നു കർത്താവ് ദുഷ്ടരിൽ നിന്ന് അകന്നിരിക്കുന്നു നീതിമാന്മാരുടെ പ്രാർത്ഥന ചെവിക്കൊള്ളുന്നു തിളങ്ങുന്ന കണ്ണ് ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു സ്വദ്വാർത്ഥ ശരീരത്തെ ഉത്തേജിപ്പിക്കുന്നു ഉത്തമമായ ഉപദേശം ആദരിക്കുന്നവന് വിവേകളോടു കൂടെ സ്ഥാനം ലഭിക്കും പ്രബോധനം അവഗണിക്കുന്നവൻ തന്നെ തന്നെ ദ്രോഹിക്കുന്നു ശാസനം അനുസരിക്കുന്നവൻ അറിവ് നേടുന്നു ദൈവഭക്തി ജ്ഞാനത്തിനുള്ള പരിശീലനമാണ് വിനയം ബഹുമതിയുടെ മുന്നോടിയും